മമ്മൂട്ടി ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമം. 7 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു മമ്മൂട്ടി ചിത്രം തിയേറ്ററിലേക്ക് എത്തുന്നു. മമ്മൂട്ടി, വിനായകൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന കളങ്കാവൽ റിലീസിന് ഒരുങ്ങുകയാണ്. നവംബർ 27-ന് ആഗോള റിലീസായാണ് ചിത്രം എത്തുക. ദുൽഖർ സൽമാൻ നായകനായി എത്തിയ കുറുപ്പെന്ന ചിത്രത്തിന്റെ കഥയെഴുതി ശ്രദ്ധ നേടിയ ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. നേരത്തെ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ ടീസർ ഇതിനോടകം വൈറലായി കഴിഞ്ഞിരുന്നു. ടീസറും പോസ്റ്ററുകളും വലിയ ആവേശവും ആകാംക്ഷയുമാണ് ചിത്രത്തെക്കുറിച്ച് പ്രേക്ഷകരിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. കൂടാതെ പോസ്റ്ററിലെ മമ്മൂട്ടിയുടെ ലുക്കും ശ്രദ്ധേയമായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം എത്തുന്ന മമ്മൂട്ടി ചിത്രം എന്ന നിലയിൽ ആരാധകരുടെ പ്രതീക്ഷയും വാനോളമാണ്. ഒരു ക്രൈം ഡ്രാമയായാണ് കളങ്കാവൽ എത്തുക. കഴിഞ്ഞ ദിവസം സെൻസറിംഗ് പൂർത്തിയാക്കിയ ചിത്രത്തിന് UA 16+ certificate ആണ് ലഭിച്ചത്. മമ്മൂട്ടി കമ്പനിയാണ് ചിത്രത്തിന്റെ നിർമ്മാണം. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണിത്. വേഫറർ ഫിലിംസ് ആണ് കളങ്കാവൽ കേരളത്തിൽ വിതരണം ചെയ്യുന്നത്. ജിതിൻ കെ ജോസും ജിഷ്ണു ശ്രീകുമാറും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്.